സ്ത്രീകളോടാണ്, നിങ്ങളുടെ വയറിന് ചുറ്റും അമിതവണ്ണമുണ്ടോ? നിങ്ങൾ രണ്ടിലേറെ തവണ ഗർഭഛിദ്രം നടത്തിയവരാണോ? നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദമുണ്ടോ? നിങ്ങൾക്ക് ഉറക്കമില്ലായ്മയുണ്ടോ അഥവാ കൃത്യമല്ലാത്ത ഉറക്കമുണ്ടോ? നിങ്ങൾക്ക് അതേപോലെ ലൈറ്റിട്ട് കിടന്നുറങ്ങുന്ന ശീലമുണ്ടോ? ഇത്തരക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൻ്റെ അഥവാ ICMRൻ്റെ ഒരു പഠനവും അതിനുശേഷം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടും പറയുന്നുണ്ട്. ഏറ്റവും അധികം സ്ത്രീകളെ പിടിപെടുന്ന 22% വരുന്ന ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസറാണ്. സ്ത്രീകളുടെ ക്യാൻസറുകളിൽ വെച്ചിട്ട് കാൽ ഭാഗത്തോളം ഇത് വരും. മാത്രവുമല്ല, അത് ഇന്ത്യയിൽ ഒരു വർഷത്തിൽ 5.8% എന്ന കണക്ക് ഇത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായ റിപ്പോർട്ട് പറയുന്നത് വ്യായാമം ചെയ്യാതിരിക്കുക എന്നുള്ളത് സ്ത്രീകളിൽ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള വലിയ സാധ്യതകളിലൊന്നാണ് എന്നാണ്. ആധുനിക കാലഘട്ടത്തിൽ സ്ത്രീക്ക് പുറത്ത് ജോലി കഴിഞ്ഞ് വീട്ടിനകത്തും ജോലി ചെയ്യേണ്ടി വരുമ്പോൾ അവർക്ക് വ്യായാമം ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല അഥവാ വ്യായാമം ചെയ്യുന്നില്ല. ഇത് ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത കൂട്ടുന്നതിന് ഒരു വലിയ കാരണമാണെന്നാണ് ഈ പഠനം പറയുന്നത്. 35 വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീകളെക്കാൾ മൂന്നിരട്ടിയാണ് 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത എന്നും ഈ റിപ്പോർട്ട് പറയുന്നു. രണ്ടിലേറെ ഗർഭഛിദ്രം നടത്തിയ സ്ത്രീകൾക്ക് ഈ സാധ്യത കൂടുതലാണ് എന്ന് പറയുന്നിടത്ത് തന്നെ ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന സ്ത്രീകൾക്കും ഇത് സാധ്യത വരാനുണ്ടോ എന്ന ഗവേഷണവും നടത്തി. പക്ഷേ ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്നതും ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യതയുമായുള്ള ബന്ധം ഈ പഠന റിപ്പോർട്ടിന് തെളിയിക്കാനായിട്ടില്ല. എന്താണ് ഇതിനൊരു പരിഹാരം? 40 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ വർഷത്തിലൊരിക്കലോ 2 വർഷത്തിലൊരിക്കലോ നിർബന്ധമായും മാമോഗ്രഫി ടെസ്റ്റുകൾ നടത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ മികച്ച പരിഹാരം. മാമോഗ്രഫി ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് വലിയ ചിലവേറിയതൊന്നുമല്ല, ഒരു ലോ ഡോസ് എക്സ്റേ മാത്രമാണിത്. എന്നാൽ ഈ സ്ത്രീകളുടെ സ്തനങ്ങൾക്കകത്ത് മുഴകളോ കല്ലിപ്പോ ഒക്കെ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് മാത്രമേ ഒരു പക്ഷേ രോഗിക്കോ ഡോക്ടർക്കോ ഇത് പരിശോധനയിൽ വെളിപ്പെടുകയുള്ളൂ. എന്നാൽ മാമോഗ്രഫിക്ക് അതിന് വളരെ മുൻപ് തന്നെ അത്തരം വല്ല സെല്ലുലാർ ഫോർമേഷൻ അവിടെ ഉണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയും. ഓർക്കുക, ഇങ്ങനെ പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞതിൽ 81% ക്യാൻസറുകളും സുഖപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ അടുത്ത സ്റ്റേജായത്, അതായത് ബ്രസ്റ്റിനുള്ളിലേക്ക് മാത്രം പടർന്നു കയറിയ ക്യാൻസർ ഉണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സാ വിജയ സാധ്യത 65% മാത്രമായിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്ന ക്യാൻസറുകളുടെ വിജയ സാധ്യത വെറും 18% മാത്രമായിരുന്നു എന്നുകൂടി ഓർക്കുക. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം വരാം, ഏത് പ്രായക്കാരിലെ ആണ് ഈ ടെസ്റ്റുകൾ ചെയ്യേണ്ടത്? നേരത്തെ പറഞ്ഞ പോലെ 40 വയസ്സിന് മുകളിൽ സാധാരണഗതിയിൽ ഇത് ചെയ്യാം. എന്നാൽ നേരത്തെ പറഞ്ഞ ഘടകങ്ങൾ, അതായത് അമിതവണ്ണം, മാനസിക സമ്മർദ്ദം, ഏറ്റവും പരമപ്രധാനമായി കുടുംബത്തിൽ ഒരു പാരമ്പര്യ ഘടകം ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരും, അതേപോലെ രണ്ടിലേറെ ഗർഭഛിദ്രം നടത്തിയവരും, വ്യായാമം ചെയ്യാത്തവരുമൊക്കെ അമിതവണ്ണവുമൊക്കെയുള്ള സ്ത്രീകൾ ഇത് ഒരു 35 വയസ്സ് മുതൽ തന്നെ നടത്തുന്നതാണ് ഉചിതം എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ചെസ്റ്റിനകത്ത് ഏതെങ്കിലും റേഡിയേഷൻ തെറാപ്പി ഇതിനു മുൻപ് നടത്തിയ സ്ത്രീകളുണ്ടെങ്കിൽ അവരും റിസ്ക് ഗ്രൂപ്പിൽപ്പെട്ടവർ തന്നെയാണെന്ന് പഠനം പറയുന്നു. അവരും ഇതേപോലെ നേരത്തെ തന്നെ ഈ ടെസ്റ്റുകൾ നടത്തണം. Okay, thank.